ഹലോ എവറിബോഡി, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. I know, lipstick എല്ലാം ഇടാണ്ട് ഞാൻ മറ്റേ ലിപ്സ്റ്റിക് ഇടാണ്ട് എന്താ പോലെ ഉണ്ടല്ലോ എന്നാ. ഓക്കെ, ഞങ്ങളെല്ലാവരും കുടുംബസമേതം ഇന്നൊരു അന്നദാനമുണ്ട്, ഇന്നൊരു കല്യാണമുണ്ട് ഗൈസ്. കല്യാണത്തിന് പോവുകയാണ്. ആൻഡ് അവിടെ ഞാൻ കുറച്ച് പോകാനുണ്ട് അല്ലേ? കല്യാണം ഇവിടുന്ന് ഏടാന്നൊന്നും അറിയില്ല, ഇങ്ങനെ പോന്നെ തന്നെ. ബൈക്ക് ചിലപ്പോൾ എവിടെയെങ്കിലും കണ്ട ആ കല്യാണത്തിന് ഞങ്ങൾ കയറും. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞ് ലിപ്സ്റ്റിക് ഇടാന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ഒരു സെക്കൻഡ് കസിൻ അല്ലേ, സെക്കൻഡ് കസിനായിട്ട് വരും. സെക്കൻഡ് കസിൻ്റെ മാരേജാണ്, മാരേജിനാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കോടോത്ത്.
കോടോത്ത്, കോടോത്തോ?
സംഭവം എനിക്കറിയില്ല.
അതാടാ
തപ്പി തപ്പി പോണ്ടി വരും.
കോടോത്ത്. എന്നാ നമ്മളെ മറ്റേ പരമനെടുക്കേണ്ട പ്രിൻസിപ്പളിന്റെ സർനെയിം അങ്ങനെ എന്തല്ലേ ഉണ്ടായേ?
അതന്നെ.
എന്തോ കോടോത്ത് സംതിങ്. ആ ഓക്കെ, അപ്പോൾ അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും റെഡി ആയിട്ടുണ്ട്. ഹെയർ ഒന്നും ഇങ്ങനെയല്ല, ഇതിപ്പോൾ അവിടെ എത്തുന്ന നമുക്ക് ചൂടെടുക്കുന്ന വെച്ച് ഞാനിങ്ങനെ ടൈ ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇനിയിപ്പം അമ്മൂമ്മയില്ലേ, അമ്മുമ്മേനെയും ബിന്ദോളയമ്മേനെയൊക്കെ നമ്മൾ മുകളിൽ നിന്ന് പിക്ക് ചെയ്യണം. അത്രയേ ഉള്ളൂ, ഒരു 2 കിലോമീറ്ററിൽ ഇടുന്ന അമ്മേൻ്റെ വീട്ടിലേക്ക് ഞാൻ കാണിച്ചു തരാം. ഞങ്ങളെ വീടും അമ്മേൻ്റെ വീടും തമ്മിലുള്ള വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. അമ്മ എന്തെങ്കിലുമല്ല ഇവിടെ അടിയാക്കും.
ഇയാളതുപോലെ ഇതൊക്കെ എടുത്തിട്ട്
ഇവിടെ എന്തടിയായാലും ഞാൻ അപ്പോൾ എൻ്റെ പെട്ടിയും കിടക്കയെല്ലാം എടുത്ത് ഞാൻ എൻ്റെ അമ്മൂമ്മേൻ്റെ അടുത്ത് പോകും. ഇവിടുന്ന് ആകെ 10 സ്റ്റെപ്പ് മാത്രമേ അമ്മൂമ്മേൻ്റെ വീട്ടിലേക്കുള്ളൂ. അപ്പോൾ അമ്മൂമ്മ ആക്ച്വലി റെഡി ആയിട്ടുണ്ടാവും, സെറ്റപ്പ് ആയിട്ടുണ്ടാവും. ഇപ്പോൾ സാരിയൊക്കെ എടുത്ത് സുന്ദരി, ആക്ച്വലി ഒരു സുന്ദരിമണിയാണ് മാഷാ. പിന്നെ ഞാൻ കാണിച്ചു തരാം അമ്മൂമ്മേനെ. അത്രയേ ഉള്ളൂ നമ്മളല്ലേ, 10 സ്റ്റെപ്പേ ഉള്ളൂ ഇവിടുന്ന്. ഞാൻ കാണിച്ചു തരാം റോഡ്. ഓക്കെ, അപ്പം this is my home. Home tour ചെയ്യണമെന്നൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹോം ടൂർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഹോം ടൂർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. കാരണം അത്രക്ക് വൃത്തിയാണ്. വൃത്തി എന്നൊക്കെ പറഞ്ഞാൽ വാവ് ആയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ചെയ്യാത്തത്. സോ ഇത് നമ്മുടെ വീട്ടിൽ നിന്നും ഇങ്ങനെ നടന്ന് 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 നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഇനിയിപ്പോൾ ഞാൻ ഈ വ്ളോഗിൽ വീടും സ്ഥലങ്ങളെല്ലാം കാണിച്ചിട്ടേ എന്നെ തല്ലാൻ വരുന്ന ആൾക്കാർക്ക് ഈസി ആവുക. ഓക്കെ, നമ്മൾ റോഡാണ്. അത് കഴിഞ്ഞാൽ ഇതാ ഒരുപാട് മരവും കാര്യങ്ങളൊക്കെ കാണുന്നില്ലേ? ഇതാണ് എൻ്റെ അമ്മേൻ്റെ വീട്. I mean in very typical way പറഞ്ഞു കഴിഞ്ഞാൽ തറവാട്. തറവാട് is here. So വീട്ടിൽ നിന്നും ഇത്രയേ ഉള്ളൂ. അതിലെ പോലെ എൻ്റെ വീട്, ഇത് അമ്മേൻ്റെ വീട്. അപ്പം അമ്മമ്മ എന്തായാലും റെഡി ആയിട്ടുണ്ടാവും, നമുക്ക് നോക്കാം.
ആയി, you come on. നോക്കട്ടെ. ആ, യാറടാ സുന്ദരി. So guys, this is my അമ്മമ്മ. അമ്മമ്മ ഹായ് ആക്ക. അമ്മമ്മ ഹായ് ആക്ക്. ആ, അമ്മമ്മ നല്ല സുന്ദരിയായിട്ടുണ്ട്. ആക്ച്വലി അമ്മേനെക്കാളൊക്കെ സുന്ദരിയാണ് അമ്മമ്മ ആയിട്ടുള്ളത്. ഇനിയിപ്പം വേറൊരു സുന്ദരി ഉണ്ട് ഇവിടെ. സുന്ദരി റെഡി ഇറങ്ങിയിട്ടേ? സുന്ദരി നമ്പർ 3. അല്ല, സുന്ദരി നമ്പർ 1 ഞാനാണ് കേട്ടോ. ഞാനാണ് ഏറ്റവും ഏറ്റവും സുന്ദരി ഞാനാണ്. പിന്നെ സെക്കൻഡ് വേണമെങ്കിൽ അമ്മമ്മക്ക് കൊടുക്കാം. സോ ഗൈസ്, ഇതാണ് സുന്ദരി നമ്പർ 3. ഏ സോ ഗൈസ്, നമ്മൾ ഇറങ്ങുമ്പോൾ മഴ അല്ല സുജ, മഴ പെയ്തിരിക്കുകയാണ്. മഴ ഒരു നല്ല ലക്ഷണമായിട്ട് നമുക്ക് കാണാം അല്ലെ? ലക്ഷണം കെട്ടിട്ടാണ് പോകുന്നെങ്കിലും ലക്ഷണം കെട്ടിട്ടാണ് പോകുന്നത്. പക്ഷെ നമുക്കൊരു മഴ നോക്കട്ടെ. ആ, ഇത് ഈ മാച്ച് ഉണ്ട് അല്ലേ? ഇതൊക്കെയാണ് നമ്മുടെ ഗേൾസ് തിങ് എന്നൊക്കെ പറയുന്ന പോലെ മാച്ചിങ് മാച്ചിങ് ചെരുപ്പ്, മാച്ചിങ് മാച്ചിങ് കമ്മൽ. ഇപ്പം നമ്മൾ സുന്ദരി നമ്പർ 3 എന്ന് പറയുന്നത് എൻ്റെ അമ്മേൻ്റെ അനിയത്തിയാണ്. ആൻഡ് മാഷാ അല്ലാ മാഷാ അല്ലാ, ഞങ്ങൾ എന്താ പറയുക, ഞങ്ങളെല്ലാവരും ഞാനടക്കം എന്താ സുന്ദരികളാണ് ഞങ്ങൾ. ഇപ്പം അമ്മമ്മേനെ കണ്ടില്ല, അമ്മേൻ്റെ അമ്മ തമ്പുടുവിൻ്റെ പണിയാണ് ഗൈസ്. പിന്നെ അമ്മേൻ്റെ അമ്മേനൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഞങ്ങൾ പാരമ്പര്യമായിട്ട് സുന്ദരികളാണ് ഞങ്ങൾ എല്ലാവരും. അപ്പം ഇനിയിപ്പം മഴ നനയാൻ പറ്റില്ല. നമുക്ക് വേഗം പോയി കാറിലിരിക്കാം. അച്ഛൻ was waiting there. So guys, നമ്മള് ഓഡിറ്റോറിയത്തിൽ എത്താനായി. ഓഡിറ്റോറിയം കണ്ടുപിടിക്കാൻ കുറച്ചല്ല കുറച്ചധികം ബുദ്ധിമുട്ടി. അതെ, 1.5 മണിക്കൂറായി ഏകദേശം യാത്ര. നമ്മൾ പിന്നെ വരുന്ന സമയത്ത് പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നതാണ് ഞാൻ പ്ലേസസ് കാണിച്ചു തരാണ്ടിരുന്നത്. തിരിച്ചു പോകുന്ന സമയത്ത് കാണിച്ചു തരാം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ് ആക്ച്വലി ഇത്. എനിക്ക് തോന്നുന്നു ഇത് ഏത് സ്ഥലം എവിടാ? കോടോത്ത്. വരുന്ന വഴിക്ക് മറ്റേ എരുമക്കുളം ഒക്കെ ഉണ്ട്. പണ്ട് കുറെ എരുമകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. എരുമക്കുളമൊക്കെ ഉണ്ട്. പിന്നെ ഇതാന്നോ ഇതാന്നോ ഇത് സംഭവം കുടുംബശ്രീയൊക്കെ നടക്കുന്നുണ്ട് ഗൈസ് ഇവിടെ. കായാമ്പു ഗാർഡൻസ്, ഗാർഡൻ ഉണ്ട്. പിന്നെ കുറച്ചുകൂടെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് പിന്നെ കുടുംബശ്രീക്കാരെ. അപ്പൊ ഇന്ന് ഞായറാഴ്ച കൊണ്ട് വൈകുന്നേരം 3 മണിക്ക് അമ്മക്കും ഉണ്ട് കുടുംബശ്രീ. ഞങ്ങൾക്ക് കുടുംബശ്രീ എന്നാണ് പല പല ന്യൂസുകൾ. അപ്പൊ ഞാൻ പോകുന്ന സമയത്ത് കാണിച്ചു തരാം. കറക്റ്റ് ഒരു നമുക്കൊരു വയനാട് ടച്ചാണ് പിന്നെ ഇവിടെയുള്ള പ്ലേസസ് വരുന്നത്. ഞാൻ പോകുമ്പോ ഭയങ്കര പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓഡിറ്റോറിയം അതന്നെയാ.
ഗൈസ്, ഇതാണ് അച്ഛന്റെ ഫ്രണ്ട്. ഹായ് അഗ്. ആ.
പോയി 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 ആടെ അല്ലേ, ഇപ്പൊ ആരും കാണുന്നില്ലാടെ.
അപ്പം നമുക്ക് എന്തായാലും ഓഡിറ്റോറിയത്തിൽ പോവാം. ഓഡിറ്റോറിയം ഇവിടെ എവിടെയും കാണുന്നില്ല. നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ട് ഇങ്ങനെ പോകും. ഓഡിറ്റോറിയം ഓഡിറ്റോറിയം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ എത്തി. ചിലപ്പോൾ അവിടെ എത്തിയിട്ടും എടുക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് കുറച്ച് കുറ്റം പറയട്ടെ. കുഞ്ഞമ്മ.
ബ്ലഡ് തീരെ ഇല്ലല്ലോ എനിക്ക്, തീരെ ചോരയില്ലല്ലോ. അനാറെല്ലാം കഴിക്കണം എന്ന് പറഞ്ഞാൽ.
നമുക്ക് ബ്ലഡ് ഇല്ല ഗൈസ്, ഓ പോസിറ്റീവ് ബ്ലഡ് ഞങ്ങൾ. നിങ്ങൾ സുന്ദരി അമ്മമ്മ തന്നെ ഇന്നത്തെ സ്കോർ അങ്ങ് കൊണ്ടുപോയി. കണ്ടു കിട്ടിയിരിക്കുന്നു, കണ്ടു കിട്ടിയിരിക്കുന്നു.
കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടുവരുന്നതാ.
അങ്ങനെ നമ്മൾ അവിടെ എത്തിയപ്പോൾ നല്ല അതിമനോഹരമായ കിണറൊക്കെ കണ്ട്, പിന്നെ നമ്മുടെ ഫാമിലിയിലുള്ള കുറച്ച് ആൾക്കാർ, I mean റിലേറ്റീവ്സിനെയാണ് കണ്ടിട്ടുള്ളത്. ഇന്നലെ ആക്ച്വലി ഉണ്ടല്ലോ കുറേ കല്യാണങ്ങളുണ്ടായിരുന്നു. ഒന്നും രണ്ടൊന്നുമല്ല, ഒരുപാട് കല്യാണങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ എന്താ പറയുക, പല ആൾക്കാരും പല സ്ഥലങ്ങളിലേക്ക്, ഫാമിലീസിലുള്ളവരാണെങ്കിൽ പോലും പല സ്ഥലങ്ങളിലേക്ക് സ്പ്ലിറ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആൻഡ് എന്താ പറയുക, ഒരു കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല, I am blessed with a crazy family actually. ഭയങ്കര ഫണ്ണായിട്ടുള്ള ഒരു ഫാമിലി നിന്നാണ് ഞാൻ ബിലോങ് ചെയ്യുന്നത്. എന്താ പറയുക, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാമിലി നിന്നാണ്. ഇതെനിക്ക് അവിടെ നിന്ന് കിട്ടിയ ഒരു കുഞ്ഞനാണ്. അവൻ ആക്ച്വലി അവിടെ പാട്ട് വെക്കുന്ന സമയത്ത് ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതിലിപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. എന്തായാലും പാട്ട് വെക്കുന്ന സമയത്ത് നമുക്ക് കോപ്പി റൈറ്റ് കിട്ടും എന്നുള്ള ഒരു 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 ഏത് അതന്നെ. പിന്നെ ഞങ്ങൾ വെറുതെ അവിടുത്തെ പാട്ടിനനുസരിച്ച് ഞാനും അമ്മയും ബിന്ദോളമ്മയും അമ്മമ്മയൊക്കെ വൈബ് ചെയ്തു. കുറച്ച് എന്താ പറയുക, സ്വാഭാവികമായിട്ടും കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഇങ്ങനെ പറഞ്ഞ്, ഇതവിടുത്തെ ഒരു ക്യൂട്ട് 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 കുട്ടിയാണ്. അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം ചെക്കനും പെണ്ണും വന്നിരിക്കുകയാണ്.
ഗൈസ്, ഫുഡ് കഴിക്കാൻ വന്ന ഞങ്ങൾ ആരായാലും എന്താണ് സുജ ഇതിനെ കുറിച്ചുള്ള അഭിപ്രായം? നേരത്തെ കാലത്തെ കഴിച്ച. ആക്ച്വലി എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ക്രാച്ച് ക്യാമറ ഇതാ നോക്കിയ ലൈൻ ഉണ്ടോ, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വീണിട്ടുണ്ടായിരുന്നു. ഷിറ്റ്, സ്ക്രീൻ കാർഡ് മാറ്റണം ഗൈസ്. അമ്മ ഒരു 100 പേരോ കുഞ്ഞമ്മേ, ഒരു 100 പേരോ സ്ക്രീൻ കാർഡ് മാറ്റാൻ 100 പേരോ, ഒരു 100 പേരോ? ഞങ്ങൾ ഇന്നത്തെ കാലത്ത് അമ്മേ കാമുകി കാമുകന്മാരോട് ഇത്ര വിളിക്കൂല, അമ്മമ്മ അച്ഛനും വിളിക്കാത്ത. മാഷാ മാഷാ. അമ്മ അച്ഛൻ എത്ര വയസ്സായിമേ? 72-ാമത്തെ വയസ്സിലും കണ്ടു ഗൈസ്. I wish ഞാനും എൻ്റെ ഭർത്താവും ഇങ്ങനെ തന്നെ ഉണ്ടാവണേന്ന്.
ആ, വെച്ചോ വെച്ചത്. എന്താണ് ഇപ്പൊ അഭിപ്രായം?
ഒരു യുദ്ധം കഴിഞ്ഞൊരു പ്രതീതി.
അങ്ങനെ കുറെ അടിപിടികൾക്ക് ശേഷം ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ബിരിയാണിയാണെന്ന് തോന്നുന്നു, പക്ഷെ ഇലയിലിടുന്നുണ്ട്. ഇലയിൽ നമുക്കിത് ബിരിയാണി അമ്മമ്മ അച്ഛനെ മിസ് ചെയ്യുന്നു.
അച്ഛൻ വിളിച്ചത് പറഞ്ഞാ ആടെ പിന്നെ ഉദ്ഘാടനത്തിന് കുപ്പിയും പാക്കറ്റെല്ലാം
ഉണ്ടോ? How sweet. ഈശ്വര, എനക്ക് ഇങ്ങനത്തെ ഓനെ കിട്ടണേ. I mean, അങ്ങനെ ഇങ്ങനെ കെയർ ചെയ്യുന്ന ഒരാളെ കിട്ടണേ. കുഞ്ഞമ്മ. ഇല വന്നു. ബിന്ദോളയമ്മ സാധാ ചോറാണ് തിന്നുന്നത്. സഗോ.
ഗൈസ്, ഇതെന്റെ മാമനാണ്. അമ്മേന്റെയും ബിന്ദോളയമ്മേന്റെയാണ്
ജീവിതം. ഡോറ് തുറന്നു കൊടുക്കാൻ ഞാൻ ഇനിയിപ്പോ കേറിയിട്ട് ഡോറ് ഞാൻ അടിച്ചു കൊടുക്കണം. എന്തെല്ലാം ഇപ്പൊ എന്തെല്ലാം. കല്യാണമൊക്കെ കൂടി ഞങ്ങൾ ബാക്ക് ടു ഹോം ആണ്. നല്ല മിണിയാണി മിണിയാണി ഉണ്ടായിരുന്നു. മിണിയാണി മിണിയാണിയൊക്കെ വെട്ടി മിണങ്ങി പിന്നെ ബാക്ക് ടു ഹോം. ഞാൻ പോകുന്ന സ്ഥലത്ത് ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ ഇതെന്ത്?
അവിടെ പുതിയ വീടുണ്ടാക്കാൻ വേണ്ടി.
ഓക്കെ, ആ, ചിലപ്പം വീട് കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ് അച്ഛന്റെ അഭിപ്രായം. അത് ആ ഓക്കെ.
കോളനിയൊക്കെ.
അപ്പൊ ഞാൻ പോകുന്ന വഴിക്ക് നമ്മുടെ ഏകദേശം ഇത് പറഞ്ഞ റാണിപുരം അങ്ങ് ആ ഭാഗത്തേ പോകുന്നതാണ്. ആ, ഓക്കെ. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ഒരു ഹിൽ ഏരിയ ആണിത്. നല്ല അടിപൊളി വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം when I reach there. മറ്റേ ഇതാണ്, ഈ ഫോറസ്റ്റ് മൊത്തം കാണാനുള്ളത്. ഇതിനേക്കാളും വ്യൂ മറ്റതുമേ നമ്മ നേരത്തെ കണ്ട സാധനമില്ലേ?
ഞാനൊരു ദിവസം നിങ്ങളെ അറിയാ.
എന്റെ മോക്ക് ഒരു കുറ്റമില്ലാന്ന്. എന്റെ മക്കൾക്ക് ഒരു കുറ്റമില്ലാന്ന്. അയ്യോ, പുള്ളി മക്കൾക്ക്. ഗൈസ്, നിങ്ങളിത് കാണുക. See this, how beautiful it is. Oh my God, നോക്കിയട്ടെ. സൂപ്പർബായിട്ടുള്ള road. കിടിലൻ കിടിലൻ കിടിലൻ. അപ്പോൾ വേറെ ഞാൻ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ വ്ളോഗ് ഇടുന്നതായിരിക്കും. നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. നമ്മളിങ്ങനെ വ്ളോഗ്, ലൈക്ക് ഡെയിലി വ്ളോഗ് പോലെ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ ഉള്ള വ്ളോഗും കാര്യങ്ങളും ഞാൻ കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. ബൈ. ഞങ്ങൾ ഇങ്ങനെയാണ് കണ്ടാ. ഞങ്ങൾ നേരത്തെ കല്യാണത്തിന് പോകുമ്പോൾ, ഞങ്ങൾ ടൗണിൽ പോകുമ്പോൾ അമ്മമ്മ മാച്ചിങ് ആയിട്ടുള്ള ബാഗ്, മാച്ചിങ് ആയിട്ടുള്ള സാരി അല്ല അമ്മമ്മേ?
പിന്നല്ലാണ്ട്.
നമ്മ എവിടെ പോന്നേ? കണ്ട എന്റെ മാഷാ മാഷാ. അച്ഛന് ഓണത്തിന് ഷർട്ട് വാങ്ങാനാണ് അമ്മ പോകുന്നത്. ഇത് ഈ വ്ളോഗ് കാണുന്ന ആൾക്കാരാണെന്ന് ആരോടെങ്കിലൊക്കെയാണ്. ഞാനൊക്കെ നാളെ ആരാണോ കിട്ടുന്നത്? ആ, എന്നൊക്കെ ഇങ്ങനെ നോക്കണോടാ നീ പട്ടികളെ.
നീ നോക്കണോ? അച്ഛൻ അമ്മ നോക്കുന്നില്ലേ?
അയ്യോ അതെ അല്ലേ, ഞാൻ എന്റെ ഓനെ അങ്ങനെ നോക്കണം. ഞാൻ എവിടെയെങ്കിലും അയ്യോ ഞാൻ ഇങ്ങനെ ഓന് ഷർട്ടെല്ലാം മേടിച്ചു വെക്കണേ. ഞാൻ ഓണത്തിന് എനിക്ക് ഷർട്ടെല്ലാം മേടിച്ചു എന്റെ ഓനെ.